നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുന്നൂക്കി സ്വതന്ത്രത എന്ന പാഠം പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇത് എഴുതിയത് ആരാണെന്ന് അറിയാമല്ലോ? അതെ, ഹരിശങ്കർ പർസായി. ഇന്ന് നമുക്ക് ആ പാഠത്തിന്റെ പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം നോക്കൂ. കഹാനി കെ ആധാർ പർ ക്രമബദ്ധ കരെ. കഥയെ അടിസ്ഥാനമാക്കി തന്നിരിക്കുന്ന വാക്യങ്ങളെ ക്രമത്തിൽ എഴുതാനാണ്. ഒന്ന് നോക്കിയാലോ? ജവഹർലാൽ ജിക്കോ ചിഠി ലിഖന. ജവഹർലാൽ ജിക്ക് കത്തെഴുതുക. രാത് കോ ഗരം ദൂധ് പീന. രാത്രി ചൂടുപാൽ കുടിക്കുക. സടക് പർ ഖേൽന. റോഡിൽ കളിക്കുക. ഭയ്യാ കെ കോട്ട് സേ ഫൗണ്ടൻ പെൻ നികാൽന. സഹോദരന്റെ കോട്ടിൽ നിന്നും ഫൗണ്ടൻ പേന എടുക്കുക. കമ്മീസ് കോ രംഗ് കർ ഝണ്ടാ ബനാന. ഷർട്ട് നിറം പിടിപ്പിച്ച് പതാകയുണ്ടാക്കുക. പാൻറ് പഹന്ന. പാൻറ് ധരിക്കുക. പുസ്തകസെ തസ്വീർ ഫാടന. പുസ്തകത്തിൽ നിന്നും ചിത്രം കീറുക. കൂട്ടുകാരെ, തന്നിരിക്കുന്ന ഈ വാക്യങ്ങളെ കഥയ്ക്ക് അനുസൃതമായി നമുക്ക് ക്രമത്തിൽ എഴുതി നോക്കാം. ആദ്യത്തേത് പുസ്തകത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഭയ്യാ കെ കോട്ട് സേ ഫൗണ്ടൻ പെൻ നികാൽന. സഹോദരന്റെ കോട്ടിൽ നിന്നും ഫൗണ്ടൻ പേന എടുക്കുക. അടുത്തത് നോക്കൂ. രാത് കോ ഗരം ദൂധ് പീന, സടക് പർ ഖേൽന, പാൻറ് പഹന്ന, പുസ്തക സേ തസ്വീർ ഫാഡന, കമ്മീസ് കോ രംഗ് കർ ഝണ്ടാ ബനാന, ജവഹർലാൽ ജി കോ ചിട്ടി ലിഖന. അടുത്ത പ്രവർത്തനം നോക്കൂ. മുന്നു കെ കഥൻ സവാൽ പഠേ. മുന്നുവിന്റെ പറച്ചിൽ. ഈ ചോദ്യങ്ങൾ വായിച്ചു നോക്കൂ. ഫൗണ്ടൻ പെൻ സേ ഫർഷ് പർ ലിഖ്തേ സമയ തുമ്നെ ക്യോം കലം ഛീൻ ലി? ഫൗണ്ടൻ പേന കൊണ്ട് തറയിൽ എഴുതുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് പേന തട്ടിപ്പറിച്ചത്? ഗരം ദൂധന പിയാത്തോ തുമ്നെ ക്യോം ഡാണ്ട? ചൂടുപാൽ കുടിക്കാഞ്ഞപ്പോൾ നിങ്ങൾ എന്തിനാണ് വഴക്ക് പറഞ്ഞത്? സടക് പർ ഖേൽനെ ഗയാത്തോ തുമ്നെ മുझे ക്യോ വാപസ് ബുലായ? റോഡിൽ കളിക്കാൻ പോയപ്പോൾ നിങ്ങൾ എന്തിനാണ് എന്നെ തിരിച്ചു വിളിച്ചത്? തുമ്നെ മുझे ജബർദസ്തി പാൻറ് ക്യോ പഹനാ ദിയാ? നിങ്ങൾ എന്തിനാണ് നിർബന്ധപൂർവം എന്നെ പാൻറ് ഇടുവിച്ചത്? പുസ്തകസെ തസ്വീർ ഫാഡനെ പർ മുझे ക്യോ ഡാണ്ട? പുസ്തകത്തിൽ നിന്ന് ചിത്രം കീറിയപ്പോൾ എന്നെ എന്തിനാണ് വഴക്ക് പറഞ്ഞത്? കമ്മീസ് കോ ഝണ്ടാ ബനാനെ പർ തുമ്നെ മുझे തമാച്ച ക്യോം ജഡ് ദിയാ? ഷർട്ട് കൊണ്ട് പതാകയുണ്ടാക്കിയപ്പോൾ നിങ്ങൾ എന്തിനാണ് എന്നെ അടിച്ചത്? കൂട്ടുകാരെ, ഇത് മുന്നു അമ്മയോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. മുന്നു കെ പ്രശ്നോം കാ മാം നെ ക്യാ ജവാബ് ദിയാ ഹോഗ? മുന്നുവിന്റെ ഈ ചോദ്യങ്ങൾക്ക് അമ്മ എന്ത് മറുപടി പറഞ്ഞു കാണും? മുന്നു our ma'am K beach കാ വാർത്താലാപ് തയ്യാർ കരേ. മുന്നുവും അമ്മയും തമ്മിലുള്ള സംഭാഷണം തയ്യാറാക്കാനാണ്. തന്നിരിക്കുന്ന ഈ ചോദ്യങ്ങൾ വച്ച് പാഠഭാഗം അനുസരിച്ച് ഒരു സംഭാഷണം തയ്യാറാക്കണം. മുന്നുവും അമ്മയും തമ്മിലുള്ള സംഭാഷണം നമുക്കൊന്ന് നോക്കിയാലോ? മുന്നു: മാ, ഫൗണ്ടൻ പെൻ സേ ഫർഷ് പർ ലിഖ്തേ സമയ തുമ്നെ ക്യോം കലം ഛീൻ ലി? ഫൗണ്ടൻ പേന കൊണ്ട് തറയിൽ എഴുതിയപ്പോൾ നിങ്ങൾ എന്തിനാണ് പേന തട്ടിപ്പറിച്ചത്? അമ്മ: ബേട്ടാ, ഫർഷ് പർ ലിഖ്നെ പർ പെൻ കി നിബ് ഖരാബ് ഹോ ജായേഗി. മോനെ, തറയിൽ എഴുതിയാൽ പേനയുടെ നിബ് ചീത്തയാകും. മുന്നു: ഗരം ദൂധ് ന പിയാത്തോ തുമ്നെ മുझे ക്യോം ഡാണ്ടാ? ചൂടുപാൽ കുടിക്കാഞ്ഞപ്പോൾ നിങ്ങൾ എന്തിനാണ് എന്നെ വഴക്ക് പറഞ്ഞത്? അമ്മ: ദൂധ് ന പിയേത്തോ തൂ കംസോർ ബൻ ജായേഗ. പാല് കുടിക്കാഞ്ഞാൽ നീ ആരോഗ്യമില്ലാത്തവനാകും. മുന്നു: സടക് പർ ഖേൽനെ ഗയാ തോ തുമ്നെ മുझे ക്യോ വാപസ് ബുലായ? റോഡിൽ കളിക്കാൻ പോയപ്പോൾ നിങ്ങൾ എന്തിനാണ് എന്നെ തിരിച്ചു വിളിച്ചത്? അമ്മ: സടക് പർ ഖേൽനെ പർ ഗാഡി ആക്കർ ടക്കരായേഗി. റോഡിൽ കളിച്ചാൽ വണ്ടി വന്ന് തട്ടും. മുന്നു: തുമ്നെ മുझे ജബർദസ്തി പാൻറ് ക്യോ പഹനാ ദിയാ? നിങ്ങൾ എന്തിനാണ് നിർബന്ധപൂർവം എന്നെ പാൻറ് ഇടുവിച്ചത്? അമ്മ: ബേട്ടാ, കപ്പട ശരീർ കി രക്ഷാ കർത്താ ഹെ. മോനെ, വസ്ത്രം ശരീരത്തെ രക്ഷിക്കുന്നു. ഉസേ പഹന്നെ പർ ആത്മവിശ്വാസ് മിൽത്താ ഹെ. അത് ധരിച്ചാൽ നമുക്ക് ആത്മവിശ്വാസം ലഭിക്കുന്നു. മുന്നു: പുസ്തക സേ തസ്വീർ ഫാഡ്നെ പർ മുझे ക്യോം ഡാണ്ട? പുസ്തകത്തിൽ നിന്ന് ചിത്രം കീറിയപ്പോൾ എന്നെ എന്തിനാ വഴക്ക് പറഞ്ഞത്? അമ്മ: തസ്വീർ ഫാഡ്നെ സേ പുസ്തക ബേക്കാർ ബൻ ജായേഗി. ചിത്രം കീറിക്കളഞ്ഞാൽ പുസ്തകം ഉപയോഗമില്ലാതെയാകും. മുന്നു: കമ്മീസ് കോ ഝണ്ടാ ബനാനെ പർ തുമ്നെ മുझे തമാച്ചാ ക്യോം ജഡ് ദിയാ? ഷർട്ടിനെ പതാകയാക്കിയപ്പോൾ നിങ്ങൾ എന്തിനാണ് എന്നെ അടിച്ചത്? കമ്മീസെ ഝണ്ടാ ബനാനെ പർ വഹ് ഖരാബ് ഹോ ജായേഗി. ഷർട്ട് കൊണ്ട് പതാകയുണ്ടാക്കിയാൽ അത് ചീത്തയായി പോകും. അടുത്ത പ്രവർത്തനം നോക്കൂ. പഠേം സമച്ഛേ വാക്യോം കോ ഉചിത് ഖംഭേ മേ ലിഖേ. വായിച്ചു നോക്കി മനസ്സിലാക്കിയിട്ട് ആ വാക്യങ്ങളെ ഉചിതമായ കോളങ്ങളിൽ എഴുതണം. നമുക്ക് ആദ്യം ആ കോളങ്ങളിലെ വാചകങ്ങളൊന്ന് വായിച്ചു നോക്കിയാലോ? ലഡ്ക വീൽ ചെയർ പർ ബൈഠി ലഡ്കി കോ സഹായത ദേതാ ഹെ. ആൺകുട്ടി വീൽ ചെയറിലിരിക്കുന്ന പെൺകുട്ടിയെ സഹായിക്കുന്നു. തോത്ത പിഞ്ചടേമേ ബന്ദ് ഹെ. തത്ത കൂട്ടിൽ അകപ്പെട്ടിരിക്കുന്നു. ബച്ചെ സടക് പർ ക്രിക്കറ്റ് ഖേൽത്തെ ഹെ. കുട്ടികൾ റോഡിൽ ക്രിക്കറ്റ് കളിക്കുന്നു. ലഡ്ക കൂടാ കച്ചട കൂടേദാൻ മേ ഡാൽത്താ ഹെ. ആൺകുട്ടി ചപ്പു ചവറുകൾ വേസ്റ്റ് ബോക്സിൽ ഇടുന്നു. ലഡ്കി സീബ്ര ലൈൻ സേ സടക് പാർ കർത്തി ഹെ. പെൺകുട്ടി സീബ്ര ലൈനിൽ കൂടി റോഡിന് അപ്പുറം കടക്കുന്നു. ലഡ്ക ബൈൽക്കോ മാർത്താ ഹെ. ആൺകുട്ടി കാളയെ അടിക്കുന്നു. കൂട്ടുകാരെ, താഴെ ഒരു കോളം നൽകിയിട്ടുണ്ട്. കരേം ന കരേം, ചെയ്യാവുന്നതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങൾ. ഈ വാചകങ്ങളെ ചെയ്യാവുന്ന കാര്യങ്ങളും ചെയ്യരുതാത്ത കാര്യങ്ങളുമായി രണ്ട് കോളങ്ങളിൽ എഴുതണം. ഒന്ന് നോക്കിയാലോ? ലഡ്ക വീൽ ചെയർ പർ ബൈഠി ലഡ്കി കോ സഹായത ദേതാ ഹെ. അത് കരേം എന്നുള്ള കോളത്തിൽ, അതായത് ചെയ്യാവുന്ന പ്രവൃത്തിയാണ് അല്ലെങ്കിൽ ചെയ്യേണ്ട പ്രവൃത്തിയാണ് കരേം. തോത്ത പിഞ്ചടമേ ബന്ദ് ഹെ, ന കരേം എന്നുള്ള കോളത്തിലല്ലേ എഴുതേണ്ടത്? പക്ഷികളെ കൂട്ടിലടയ്ക്കുന്നത് ശരിയാണോ? ബച്ചെ സടക് പർ ക്രിക്കറ്റ് ഖേൽത്തെ ഹെ, ന കരേം. അങ്ങനെ ചെയ്യരുത്, റോഡിൽ ക്രിക്കറ്റ് കളിക്കരുത്. ലഡ്ക കൂടാ കച്ചറ കൂടേദാൻമേ ഡാൽത്താ ഹെ, കരേം. ചപ്പുചവറുകൾ വേസ്റ്റ് ബോക്സിലല്ലേ ഇടേണ്ടത്? ലഡ്കി സീബ്ര ലൈൻ സേ സടക് പാർ കർത്തി ഹെ, കരേം. സീബ്ര ലൈനിൽ കൂടിയല്ലേ റോഡപ്പുറം കിടക്കേണ്ടത്? ലഡ്ക ബൈക്കോ മാർത്താ ഹെ, ന കരേം. മറ്റു ജീവികളെ ഉപദ്രവിക്കുന്നത് ശരിയല്ലല്ലോ. കൂട്ടുകാരെ, നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. മഹീനോ കെ നാം സെ പരിചയ പായി. ഇവിടെ എല്ലാ മാസങ്ങളുടെയും പേര് ഹിന്ദിയിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഗിൻതി ചുനേം our calendar തയ്യാർ കരേ. എണ്ണം കണ്ടുപിടിച്ചിട്ട് കലണ്ടർ തയ്യാറാക്കാനാണ്. ഇതിൽ 1 മുതൽ 31 വരെയുള്ള അക്കങ്ങൾ നൽകിയിട്ടുണ്ട്. ഇവയെ ക്രമത്തിൽ എഴുതി ഒരു മാസത്തെ കലണ്ടർ തയ്യാറാക്കണം. നമുക്കൊന്ന് നോക്കിയാലോ? 2026 ജനുവരിയിലെ കലണ്ടർ തയ്യാറാക്കാം.
അടുത്ത പ്രവർത്തനം നോക്കൂ. മുന്നൂനെ ജവഹർലാൽ ജി കോ ക്യാ ലിഖാ ഹോഗ? പാഠഭാഗത്തിന്റെ അവസാനം മുന്നു ജവഹർലാലിന് കത്തെഴുതുമെന്ന് പറയുന്നുണ്ടല്ലോ. ആ കത്ത് തയ്യാറാക്കാനാണ്. നമുക്കൊന്ന് നോക്കിയാലോ? നയി ദില്ലി, 9 ജനുവരി 1949, 9/1/1949. പ്യാരെ ചാച്ചാ നെഹ്റു ജി, പ്രിയപ്പെട്ട ചാച്ചാ നെഹ്റു, സാദർ പ്രണാം. आप कैसे हैं? आप कहते हैं कि हमें 1944 में स्वतंत्रता मिल गई. താങ്കൾ പറഞ്ഞല്ലോ നമുക്ക് 1947-ൽ സ്വാതന്ത്ര്യം ലഭിച്ചെന്ന്. കിന്തു മുझे तो अपने घर में രത്തി ഭർ ഭി സ്വതന്ത്രത നഹി മിലി. പക്ഷേ എനിക്ക് എൻ്റെ വീട്ടിൽ അല്പം പോലും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. മേരി ഹർ ബാത് പർ അമ്മ ഡാൺതി ഹെ. എൻ്റെ ഓരോ കാര്യത്തിനും അമ്മ വഴക്ക് പറയുന്നു. ഖേൽത്തെ സമയ, ഖാന ഖാത്തെ സമയ, കപ്പട പഹനത്തെ സമയ അമ്മ ഡാൺതി ഹെ. കളിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും അമ്മ വഴക്ക് പറയുന്നു. ഏക് ബാർ തമാച ഭി ജഡ് ദിയേ. ഒരു പ്രാവശ്യം തല്ലുകയും ചെയ്തു. ആപ് തുരന്ത് അമ്മ കോ ലിഖ് ദീജിയേ ജിസ്സേ വ മുझे സ്വതന്ത്രത ദേ ദേ. താങ്കൾ എത്രയും പെട്ടെന്ന് അമ്മയ്ക്കൊരു കത്ത് എഴുതണം, അങ്ങനെ എനിക്ക് സ്വാതന്ത്ര്യം കിട്ടട്ടെ. പ്യാർ സേ ആപ്കാ മുന്നു. സ്നേഹത്തോടെ താങ്കളുടെ മുന്നു. കത്തെഴുതുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നറിയാമല്ലോ. സ്ഥലം വേണം, തീയതി വേണം, സംബോധന വേണം, ഏറ്റവും അവസാനം ആരാണോ എഴുതുന്നത് ആ ആളുടെ പേരും വേണം. കൂട്ടുകാരെ, ഇതിലൊരു അനുബന്ധ പ്രവർത്തനമുണ്ട്. നമുക്കൊന്ന് നോക്കിയാലോ? ബച്ചോ, ആപ്കെ ഹക്ക് our ദായിത്വ ക്യാ ക്യാ ഹെ, സൂചിബദ്ധ കരേ, ഭിത്തി പത്രിക തയ്യാർ കരേ. കൂട്ടുകാരെ, നിങ്ങളുടെ അവകാശങ്ങളും അധികാരങ്ങളും എന്തൊക്കെയാണ്, അവയെ ലിസ്റ്റാക്കിയിട്ട് ഭിത്തി പത്രിക തയ്യാറാക്കാനാണ്. ഒരു മാതൃക നമുക്ക് നോക്കാം. ബച്ചോं കെ ഹക്ക്, കുട്ടികളുടെ അവകാശങ്ങൾ. ശിക്ഷ, സ്വാസ്ഥ്യ, സുരക്ഷ, खेलने और आराम मिलने का अधिकार, अपनी बात कहने की സ്വതന്ത്രത. വിദ്യാഭ്യാസം, ആരോഗ്യം, സുരക്ഷ, കളിക്കാനും വിശ്രമിക്കാനുമുള്ള അവകാശം, നമ്മളുടെ അഭിപ്രായം പറയാനുള്ള അവകാശം. അടുത്തത് ബച്ചോं കെ ദായിത്വ, കുട്ടികളുടെ കർത്തവ്യങ്ങൾ. മാതാ പിതാ our ബഡോं का सम्मान करना, അച്ഛനമ്മമാരെയും മുതിർന്നവരെയും ആദരിക്കുക. നിയമം കാ പാലൻ കർണ, നിയമങ്ങൾ പാലിക്കുക. സമാജ് കെ പ്രതി ജിമ്മേദാർ ഹോന, സമൂഹത്തോട് ഉത്തരവാദിത്തമുള്ളവരായിരിക്കുക. കൂട്ടുകാരെ, ഈ ലിസ്റ്റ് അപൂർണമാണ്. ബാക്കിയുള്ളവ നിങ്ങൾ കണ്ടെത്തി എഴുതണം. കൂട്ടുകാരെ, അടുത്ത പാഠവുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഹിന്ദി പ്രേമി മണ്ഡലത്തിന്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.